IPLന്റെ അടുത്ത സീസണിന് ഇനി 5 മാസത്തോളം ശേഷിക്കുന്നുണ്ടെങ്കിലും വരാനിരിക്കുന്ന മിനി താരലേലത്തെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഡിസംബർ 13, 15 ഇതിനിടയിലായിരിക്കും ലേലം നടക്കുകയെന്നാണ് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ തവണ വിദേശത്താണ് ലേലം നടന്നെങ്കിലും ഇത്തവണ എവിടെയാവുമെന്നതിൽ വ്യക്തതയില്ല. ഫ്രാഞ്ചൈസി അധികൃതരുമായി കൂടിയാലോചിച്ച ശേഷം മാത്രമേ ലേലത്തിന്റെ തീയതിയെക്കുറിച്ച് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാവുകയുള്ളൂ. ലേലത്തിന് മുന്നോടിയായി ഓരോ ഫ്രാഞ്ചൈസിയും നിലനിർത്തുന്ന കളിക്കാരുടെ ലിസ്റ്റ് ബിസിസിഐക്ക് സമർപ്പിക്കേണ്ടത് പ്രധാനമാണ്. ഇതിനുള്ള അന്തിമ തീയതി അടുത്ത മാസം 15 ആയേക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. IPL mini ലേലത്തിനു മുമ്പ് 10 ഫ്രാഞ്ചൈസികളും നിലനിർത്തുകയും ഒഴിവാക്കുകയും ചെയ്യുന്ന കളിക്കാരുടെ ലിസ്റ്റിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും വന്നിട്ടില്ല. എന്നാൽ അഞ്ചു തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ്, പ്രഥമ സീസണിലെ വിജയികളായ രാജസ്ഥാൻ റോയൽസ്, ഡൽഹി ക്യാപിറ്റൽസ്, ലക്നൗ സൂപ്പർ ജയന്റ്സ് എന്നീ നാലു ടീമുകൾ ഒഴിവാക്കാനിടയുള്ള താരങ്ങളെക്കുറിച്ച് ക്രിക്ബസ് പുറത്തുവിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ എഡിഷനിൽ ഏറ്റവും വലിയ ദുരന്തമായി മാറിയ ടീമാണ് സിഎസ്‌കെ. പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്തേക്ക് വീണ് അവർ നാണം കെടുകയും ചെയ്തു. ടൂർണമെന്റിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് സിഎസ്‌കെ 10-ാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയത്. വരാനിരിക്കുന്ന ലേലത്തിനു മുമ്പ് വലിയൊരു അഴിച്ചുപണിയാണ് ചെന്നൈ ലക്ഷ്യമിടുന്നത്. ഇന്ത്യൻ ഓൾറൗണ്ടർമാരായ ദീപക് ഹൂഡ, വിജയ് ശങ്കർ, മുൻനിര batter Rahul Tripathi, English seam bowling allrounder Sam Curran, New Zealand batter Devon Conway എന്നിവരാണ് ചെന്നൈയുടെ പുറത്താക്കൽ ലിസ്റ്റിലുള്ളവരെന്നാണ് ക്രിക്ബസിന്റെ റിപ്പോർട്ടിലുള്ളത്. വെറ്ററൻ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ ആർ അശ്വിന്റെ വിരമിക്കലോടെ 9.75 കോടി രൂപ ചെന്നൈയുടെ പേഴ്സിലേക്ക് ഇതിനകം വരികയും ചെയ്തിട്ടുണ്ട്. അതേസമയം റോയൽസിലേക്ക് വന്നാൽ ക്യാപ്റ്റനും മലയാളി സൂപ്പർ താരവുമായ സഞ്ജു സാംസണിനെ കൈവിടുമെന്നാണ് ക്രിക്ബസ് അവകാശപ്പെടുന്നത്. ട്രേഡ് വിൻഡോയിൽ അദ്ദേഹത്തെ മറ്റൊരു ടീമിന് വിൽക്കാൻ റോയൽസ് ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിൽ വിജയിച്ചില്ലെങ്കിൽ റിലീസ് ചെയ്യാനാണ് റോയൽസിന്റെ പ്ലാൻ. സഞ്ജുവിനെ കൂടാതെ ശ്രീലങ്കൻ ജോഡികളായ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ വനിന്ദു ഹസരംഗ, സ്പിന്നർ മഹേഷ് തീക്ഷ്ണ എന്നിവരെയും റോയൽസ് നിലനിർത്തിയേക്കില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രാഹുൽ ദ്രാവിഡിനു പകരം കുമാർ സംഗക്കാരയാണ് അടുത്ത സീസണിൽ ടീമിനെ പരിശീലിപ്പിക്കുന്നത്. ഡൽഹി ക്യാപിറ്റൽസിന്റെ റിലീസ് ലിസ്റ്റ് എടുത്താൽ ചില വലിയ കളിക്കാർ അതിലുൾപ്പെട്ടതായി ക്രിക്ബസ് പറയുന്നു. ഓസ്ട്രേലിയയുടെ സൂപ്പർ പേസറായ മിച്ചൽ സ്റ്റാർക്ക്, ഇന്ത്യൻ ഫാസ്റ്റ് ബൗളറും യോർക്കർ സ്പെഷ്യലിസ്റ്റുമായ ടി നടരാജൻ എന്നിവരെ ഡിസി കൈവിടാൻ തയ്യാറെടുക്കുകയാണ്. കൂടാതെ ലക്നൗ സൂപ്പർ ജയന്റ്സ് സൗത്ത് ആഫ്രിക്കയുടെ പരിചയസമ്പന്നനായ മധ്യനിര ബാറ്ററും ഫിനിഷറുമായ David Miller, Indian pacer Mayank Yadav എന്നിവരെയും കൈവിടുന്നു എന്ന് റിപ്പോർട്ടിൽ പറയുന്നു.